അമ്മയും കൂടെ ഇല്ലാതാക്കണം. മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത് എൻ്റെ പപ്പ കൊന്നതാണ്,
രേണു സുധി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ കൊല്ലം സുധിയുടെ ഒക്കെ ഭാര്യ.
ആ ആ ആ
അവരൊരു ഇന്റർവ്യൂവില് ഇടയിലേ അവര് അവരുടെ മകനെയും കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ട് ഒരു ഇന്റർവ്യൂ.
ആ
നിയമപരമായിട്ട് ഇതിനെ ഏത് രീതിയിലാണ്?
ഈ കുട്ടി മൈനറാണെങ്കിൽ നമുക്ക് ബാലാവകാശ കമ്മീഷനിലൊന്ന് കൊടുക്കാം.
കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ സംശയം കാണും, ഏത് ഇന്റർവ്യൂ ആണ്, ഏത് ചാനലിൽ വന്നതാണെന്നൊക്കെ സംശയം കാണും. എന്തായാലും ആ സംശയം ഞാൻ എന്തായാലും മാറ്റിത്തരാം. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിനകത്താണ് ഈ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരത്തി വന്നിട്ട് കുറച്ച് വെല്ലുവിളിയും കുറച്ച് ഭീഷണിയൊക്കെയാണ് വന്നിരുന്ന് പറയണത്. അതായത് സ്വന്തം കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലും, എന്നിട്ട് ഞാനും ആത്മഹത്യ ചെയ്യും എന്ന തരത്തിലൊക്കെയാണ് ഇവർ വന്ന് സംസാരിക്കുന്നത്. എത്രത്തോളം ഒഫൻസീവായിട്ടുള്ള കാര്യമാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവർ വിളിച്ച് പറയണത്. ഇവർക്ക് യാതൊരു ബോധവും വിവരവുമില്ലേ? അത് മാത്രമല്ല, കുറെ നാളുകൾക്ക് മുന്നേ ഇവരുടെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവർ മെന്റൽ പേഷ്യന്റ് ആണ്, ഇവർ ഗുളിക കഴിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് സ്വന്തം ഹസ്ബൻഡ് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വന്തം മക്കൾക്ക് വിഷം കൊടുത്ത് ഞാനും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഒഫൻസീവാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ സൈഡ് ലൈനോ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസുകാരൊക്കെ ഈ ഒരു വിഷയത്തിൽ കേസ് എടുക്കുക തന്നെ വേണം. ഭയങ്കര തോന്നിവാസമാണ് ഇവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല. ഈ അടുത്ത് കുറെ കേസസ്, പ്രത്യേകിച്ച് കോട്ടയത്ത് നടന്ന ജിസ്മോളുടെ കേസായാലും ഷൈനിയുടെ കേസായാലും നിരപരാധികളായിട്ടുള്ള കുട്ടികളാണ് ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്, ഒരു തെറ്റും ചെയ്യാതെ. അപ്പം ഈ ഒരു വിഷയത്തിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ സൈബർ ബുള്ളിങ് കാരണം ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, അതിന്റെ കൂട്ടത്തിൽ ഞാൻ കുട്ടികളെയും കൊല്ലുമെന്നൊക്കെയുള്ള രീതിയിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ബോധമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിനെയോ ഏതെങ്കിലും ഒരു പോലീസുകാരത്തോ വിളിച്ച് നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവരും ഇത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. കാര്യം ഇവർ തന്നെയാണ് നാഴിക്ക് 40 വട്ടം പറയണത് ഓരോ നെഗറ്റീവ് കമന്റുകളും എനിക്ക് കിട്ടുന്ന പൂമാലകളാണെന്ന്. എന്നിട്ടാണ് ഇവർ ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോണിൽ വന്ന ആ ഒരു ഇന്റർവ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം.
സുധിച്ചേട്ടനെ കൊന്നതാണ് എൻ്റെ പപ്പ. എൻ്റെ പപ്പ സുധിച്ചേട്ടൻ മരിക്കാൻ തലേന്ന് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുക, മരിക്കൂ എന്നുള്ള രീതിയിൽ കിടക്കുക മെഡിക്കൽ കോളേജിൽ. ആളെങ്ങനെയാണ് സുധിച്ചേട്ടനെ, ഞാൻ കൊന്നതാണോ, ഞാൻ എങ്ങനെയാണ് സുധിച്ചേട്ടനെ കൊല്ലുന്നത്?
എൻ്റെ അറിവിൽ ഇവിടെ ഒരു യൂട്യൂബേഴ്സും ഇവരാണ് സുധിയുടെ മരണത്തിന്റെ പിന്നിൽ കാരണമെന്ന് വായും കൊണ്ട് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യർ വായും കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പേരിൽ കേസ് കൊടുക്കണം. നിങ്ങളുടെ സുഖമില്ലാത്ത അച്ഛനെയൊക്കെ എന്തിനാണോ എന്തോ ഈ ഒരു വിഷയത്തിൽ പിടിച്ചിടുന്നത്. ശരിക്കും ഇത് രേണു തെളിയിക്കണം, ഏത് യൂട്യൂബറാണ് നിങ്ങളെ പറ്റി ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ പറ്റി ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞതെന്ന്. സുധി മരിച്ചത് എങ്ങനെയാണെന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അതൊരു ആക്സിഡന്റ് മരണം തന്നെയാണ്, അതിനകത്ത് യാതൊരു ദുരൂഹതയില്ല. സോ ഇത്തരത്തിലൊക്കെയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പബ്ലിക്കിൽ വന്ന് പറയുമ്പം നിങ്ങൾ ആ ചാനലിന്റെ പേരോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ എടുത്തു വെച്ച് നിങ്ങൾ സംസാരിക്കുക, സ്പോട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ കേസ് കൊടുക്കുക.
ഞാൻ കിടന്നുറങ്ങുവാ സുധിച്ചേട്ടൻ മരിക്കും, ഞാൻ അറിയുന്ന പോലും ഇല്ല ആള് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നേല് വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഈ ദ്രോഹി? ലാസ്റ്റ് ഞങ്ങൾ എല്ലാരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യണോ? അതാണ് ഇവരുടെ ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു.
ഈ ഒരു ഡയലോഗ് കേട്ടില്ലേ, മരിക്കുവാണെങ്കിൽ ഞാൻ കുഞ്ഞുങ്ങൾക്കൂടെ ഞാൻ വിഷം കൊടുത്തിട്ടേ ഞാൻ ആത്മഹത്യ ചെയ്യത്തുള്ളൂ. ശരിക്കും ഇവർ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാനേ പാടില്ല, ഇവർ നമ്മുടെ സമൂഹത്തിന് തന്നെ ദോഷമാണെന്ന് ഏതെങ്കിലും ഒരു വ്യക്തികൾ വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇവരെ പറ്റിയിട്ട് വന്നിരുന്ന് വിമർശിക്കാറുണ്ട്. എന്തിൻ്റെ പേരിലാണ്? സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി. ഇത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരു മോശമായിട്ടുള്ള രീതിയിലോ ഒരു അസഭ്യമായിട്ടുള്ള ഒരു വാക്കോ ഇന്നേ വരെ ഈ നിമിഷം വരെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉപയോഗിച്ചിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് വിയോജിപ്പുണ്ടായതിൻ്റെ പേരിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിപ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത ആ കൊച്ചുങ്ങളെ എന്തിനാണ് ഇവർ ഇതിനകത്തോട്ട് ഡ്രാഗ് ചെയ്തിടുന്നത്? ഇവരല്ലേ ഈ പറയുന്ന ആൽബവും കാര്യങ്ങളും എല്ലാം അഭിനയിക്കാൻ പോകുന്നതും ഓരോ കോൺട്രവേഴ്സീസ് ഉണ്ടാവുന്നതും. ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ലക്കി ഡ്രോയുടെ വിഷയം, ഇത് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന നമ്മൾ ക്രിയേറ്റ് ചെയ്തത് എങ്ങാനുമാണോ? പ്രത്യേകിച്ച് ഞങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സ് ക്രിയേറ്റ് ചെയ്തത് എങ്ങാനുമാണോ? ലക്കി ഡ്രോ എന്ന് പറയുന്നത് ഒരു വ്യാജമായിട്ടുള്ളൊരു പരിപാടിയാണെന്ന് ലോകം മൊത്തം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നും പോരാത്തതിന് ഇപ്പോൾ ആ കുട്ടികളെയും കൂടെ വലിച്ചിട്ടിട്ടുണ്ട്.
പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത് എൻ്റെ പപ്പ കൊന്നതാണ്. എനിക്കറിയില്ല ഇതിന് ഇനി ഇതിനും കൂടുതൽ എന്താ ചെയ്യേണ്ടത് നമ്മള്. അതാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്നവർ ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ കുറെ, ഇവന്മാരെന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത അവർ പറഞ്ഞോട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമല്ല. കൊന്നതാണ് എൻ്റെ വീട്ടുകാർ കൊന്നു സുധിച്ചേട്ടനെ.
അങ്ങനെയൊക്കെ ആരാണ് പറയണത്? സുധിയുടെ മരണത്തിനകത്ത് യാതൊരുവിധ ദുരൂഹതയില്ല, അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇവർ വീണ്ടും റിപ്പീറ്റഡ്ലി പറയുന്നത് ഈ കുറേ വ്ളോഗേഴ്സ് പറഞ്ഞു പറഞ്ഞു എന്നാ. എന്നാൽ ഇവരുടെ അടുത്ത് എടുത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഇവരുടെ വീഡിയോസ് ഒന്നും കാണാറില്ല, എനിക്കതിനൊന്നും സമയമില്ല. ഓരോരുത്തർക്ക് ഇങ്ങനെ പറയുന്ന എടുക്കുന്നതാണ്. അതായത് ഇവരുടെ കണ്ണും കൊണ്ട് ഇവരൊരു വീഡിയോസും കണ്ടിട്ടില്ല, ഇവരുടെ ചെവിയും കൊണ്ട് ഇവർ കേട്ടിട്ടില്ല. വെറുതെ വന്നിരുന്ന് ഓരോ അലിഗേഷൻ വന്ന് പറയുവാണ്.
സുധിച്ചേട്ടനെ എന്തിനാ ഞങ്ങൾ കൊല്ലുന്നത്? ഇനി അതാണോ ഈ മക്കളെയും കൂടെ തല്ലിക്കൊന്നിട്ട് മൂത്ത മോനെ ഏതായാലും വെല്ലുകുട്ടിയാ, അവന് ഞാൻ വിളിച്ചാന്ന് കൊച്ചിന് ഞാൻ കൊടുത്തിട്ട് ഞാൻ ചാകത്തുള്ളൂ.
കൊച്ചിന് കൊടുത്തിട്ടേ ഞാൻ ചാവത്തോളം. ഇത് ചൈൽഡ് ലൈൻ വല്ലോ ഇത് കാണുന്നുണ്ട്, ഇവരുടെ പേരിൽ കേസെടുക്കുക, അല്ലെങ്കിൽ ഇവർക്ക് വല്ല മെന്റൽ സപ്പോർട്ട് കൊടുക്കുക. കാര്യം അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ് ഇപ്പൊ ഇവർ വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് റെയർ റീൽസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ സന്ദീപ് ഒരു അഡ്വക്കേറ്റിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ ഈ പറഞ്ഞ ഡയലോഗ് എത്രത്തോളം ഒഫൻസീവ് ആണെന്ന്. ഒരു ഹൈക്കോടതി അഡ്വക്കേറ്റ് ആണ് പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം.
രേണു സുധി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ കൊല്ലം സുധിയുടെ ഒക്കെ ഭാര്യ.
ആ ആ ആ
അവരൊരു ഇന്റർവ്യൂവിൽ ഇടയിലേ അവര് അവരുടെ മകനെയും കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ട് ഒരു ഇന്റർവ്യൂ.
ആ
നിയമപരമായിട്ട് ഇതിനെ ഏത് രീതിയിലാണ്?
ഈ കുട്ടി മൈനറാണെങ്കിൽ നമുക്ക് ബാലാവകാശ കമ്മീഷനിലൊക്കെ കൊടുക്കാം.
ആ, മൈനർ ആണെങ്കിൽ ബാലാവകാശ കമ്മീഷന് കേസ് കൊടുക്കാൻ പറ്റും അല്ലെ?
ആ ആ ആ കൊടുക്കാൻ പറ്റും.
ആ, മൈനർ പറഞ്ഞാൽ ചെറിയ കുട്ടി, 4 വയസ്സായില്ല.
പിന്നെ ചൈൽഡ് ഹെൽപ്പ് ലൈനൊക്കെ പറയാം നമുക്ക്. കാരണം ചൈൽഡിൻ്റെ ഇതിലും പോവാ, CWC പറയും, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി.
ആ, അവർക്കും കേസ് എടുക്കാൻ കഴിയണം അല്ലെ?
അവർക്കും കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ആ കുട്ടിയുടെ സംരക്ഷണത്തിൽ ശ്രദ്ധ വേണം. അവർക്ക് സ്ത്രീക്ക് അടിയന്തര കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുക്കണം.
ഉം.
ഇവർ ഒരു പബ്ലിക് സ്പേസിൽ വന്നിട്ട് കൊല്ലുന്നൊക്കെ പറയല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതിലൊക്കെ പരാതികൾ കൊടുക്കാൻ പറ്റും.
കേട്ടല്ലോ, അടിയന്തരമായിട്ട് കൗൺസിലിംഗ് കൊടുക്കണം, ബാലാവകാശ കമ്മീഷനിൽ കേസ് കൊടുക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള വകുപ്പുകളാണ് ഈ ഒരു വിഷയത്തിലുള്ളത്. സോ നിങ്ങൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ പോയി കംപ്ലൈന്റ് കൊടുത്താൽ മതി. സോ ഇമാതിരി തോന്നിവാസങ്ങൾ ദൈവത്തെ ഓർത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വിളിച്ചു പറയാതിരിക്കുക. ഇനി ഇവർ ഇത്രയും ഡയലോഗ് പറഞ്ഞിട്ട് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന സ്റ്റോറീസ് ഞാൻ കാണിച്ചു തരാം. നിന്റെയൊക്കെ നെഗറ്റീവ് കമൻറ്റും ബോഡി ഷേമിങ്ങും കേട്ട് മിണ്ടാതിരിക്കുന്നത് ഞാൻ പൊട്ടിയായിട്ടല്ല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇങ്ങനെ പോകൂ. പിന്നെ നിന്നെയൊക്കെ കാൾ എന്നെ സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരുമാണ് ഭൂരിഭാഗവും. എനിക്കത് മതി. എൻ്റെ സുധിച്ചേട്ടനെയും എന്നെയും ഫാമിലിയെയും സ്നേഹിക്കുന്ന ഒരു കൂട്ടം പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും മതി. ഇവരിട്ടിരിക്കുന്ന ഡയലോഗാണ്. അതായത് നെഗറ്റീവ് കമൻസും ബോഡി ഷേമിങ്ങും ഒന്നും ഇവർക്ക് യാതൊരുവിധ പ്രശ്നമേ അല്ലെന്ന്. എന്നാൽ ഇവർ തൊട്ടപ്പുറത്തെ സൈഡിൽ വന്നിരുന്ന് പറയുവാണ് ഞങ്ങൾ ഇതിൻ്റെയൊക്കെ പേരിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന്. ഇതിനകത്ത് എന്തുവാടേ നമ്മൾ പറയേണ്ടത്? ഇനി അടുത്തൊരെണ്ണം വായിച്ചു തരാം. എൻ്റെ കുറ്റം മാത്രം കണ്ടെത്തി വീഡിയോ ചെയ്യുന്നവരോട് പറയട്ടെ, ഈ വീഡിയോ ഒന്നും രേണു സുധി കണ്ടതുമില്ല, കാണാനും പോകുന്നില്ല. കേട്ടല്ലേ? ഒരു വട്ടം കൂടെ ഞാൻ വായിച്ചു തരാം. എൻ്റെ കുറ്റം മാത്രം കണ്ടെത്തി വീഡിയോ ചെയ്യുന്നവരോട് പറയട്ടെ, ഈ വീഡിയോ ഒന്നും രേണു സുധി കണ്ടതുമില്ല, കാണാനും പോകുന്നില്ല. ഇവർ തന്നെ പറഞ്ഞ ഡയലോഗാണ്. അതായത് ഇവർ നമ്മുടെ ആരുടെയും വീഡിയോസ് കാണത്തുമില്ല, ഇനി ഒട്ട് കാണാനും പോകുന്നില്ല. എന്നിട്ടാണ് ഇവർ വന്ന് പറയണത് ഈ സുധിച്ചേട്ടൻ്റെ മരണം കൊലപാതകമാണെന്ന് ഞങ്ങളെ പോലെയുള്ള കുറച്ച് യൂട്യൂബേഴ്സ് പറഞ്ഞു എന്നും ഇവരുടെ ഫാമിലി ഡ്രാഗ് ചെയ്ത് വിട്ടെന്നും ഇവരുടെ അച്ഛനെയൊക്കെ ഡ്രാഗ് ചെയ്തിട്ടു എന്നൊക്കെ പറയണത്. ഈ പുള്ളിക്കാരത്തി കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, വെറുതെ വായി തോന്നുന്ന വിളിച്ചു പറയുവാണ്. ഇതൊന്നും എന്നെ ഒട്ട് തളർത്തത്തുമില്ല, കാരണം എന്നെ സ്നേഹിക്കുന്ന കുറച്ച് അധികം പേരുണ്ട് എനിക്കൊപ്പം. So I am happy. ഇതൊന്നും എന്നെ തളർത്തത്തില്ല എന്നാണ് പറയണത്. പക്ഷെ തളർന്നുകൊണ്ടാണ് നിങ്ങൾ ആ വീഡിയോയിൽ സംസാരിച്ചത്, ഞാൻ ആത്മഹത്യ ചെയ്യും, നീയൊക്കെ ആയിരിക്കും അതിൻ്റെ കാരണം, എൻ്റെ മക്കളെ കൊല്ലും എന്നൊക്കെയുള്ള രീതിയിൽ.
ഏതെങ്കിലും ഒരു വാക്കിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാധനം ലൈഫിൽ ഏറ്റവും അവസാന വാക്കൊന്നുമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇതിലും വളരെ മോശ സാഹചര്യത്തിൽ ജീവിച്ചൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ ഈ പറയുന്ന ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യത്തിനകത്തോട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ലല്ലോ. ഈ പറയുന്ന സുധി ജീവിച്ചിരുന്ന സമയത്ത് പോലും വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ ഇങ്ങനൊരു തീരുമാനമോ ഇങ്ങനൊരു ചിന്താഗതിയൊന്നും വന്നിട്ടില്ലല്ലോ. സോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ജീവിക്കുന്നതിനകത്തോ നിങ്ങൾ ആൽബം ചെയ്യുന്നതിനകത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് ഇടുന്നതിനകത്തോ ഒന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ നിങ്ങളുടെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ വന്ന് കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ മാന്യമായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്ക് ധരിക്കാൻ പറ്റും. പക്ഷേ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് നമ്മൾ അങ്ങനെ ചെയ്യും, കുട്ടികളെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇനി അടുത്തൊരു ഇൻ്റർവ്യൂ ഞാൻ കേൾപ്പിക്കാം.
അപ്പോൾ ഇത്തരത്തിൽ സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയും.
ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു പറഞ്ഞു പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല,
ആ, അപ്പം
ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
സുചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
പാസ്റ്റർ ക്ലിയർ
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം
ഇല്ല,
ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു സുധി മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ കുറേ കമൻസുകൾ വരുന്നുവെന്ന്. അതായത് ഞാലിയാൻകുഴിയിലുള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് രേണുവിനെ മുന്നേ കല്യാണം കഴിച്ച തരത്തിലുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിലൂടെയാണ് ഈ പറയുന്ന ഞാലിയാൻകുഴി ബിനു എന്ന് പറയുന്ന ഒരു പേര് അത്യാവശ്യം കുറച്ച് ആൾക്കാരുടെ അടുത്ത് എത്തിയത്. പക്ഷേ അതിന് മുന്നേ കുറേ കമൻസും കാര്യങ്ങളും എല്ലാം മിക്ക ചാനലുകളിലും വരുന്നുണ്ടായിരുന്നു. ഓക്കെ, എനിവേ ആ ഒരു കമൻസിനുള്ള റിപ്ലൈ ആണ് രേണു ഇപ്പം പറയണത്. അതായത് ആ ഒരു കമൻറ്റിനകത്തുണ്ടായിരുന്നു ഞാലിയാൻകുഴിയുള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി പാസ്റ്ററാണ്, ഈ പാസ്റ്ററിനെ ആയിരുന്നു കല്യാണം കഴിച്ചതെന്ന്. ഇതിനകത്ത് രേണു എടുത്തു പറയുന്നു, ഞാൻ പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടേ ഇല്ല, അങ്ങനെ ഒരു വ്യക്തിയില്ല, എനിക്ക് അതിനെ പറ്റിയിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി ഇതിനകത്ത് കിടന്ന് ഉരുണ്ട് കളിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമില്ല. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയും മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. പാസ്റ്റർ നിങ്ങൾ വേറൊരു വ്യക്തിയെ കല്യാണം കഴിച്ച് അത് വർക്ക് ആവാത്തതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾ സുധിയുടെ കൂടെ ജീവിക്കുന്നത് അല്ലേ? പിന്നെയും പിന്നെയും ഇതിനെ പറ്റിയിട്ട് വന്ന് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. വെറുതെ നിങ്ങളുടെ വില വീണ്ടും കൊണ്ടുവന്ന് കളയുവാണ്. കാര്യം ഇതൊക്കെ വളരെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ഒരു മനുഷ്യർക്കും ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവും ഇല്ല.
എനിക്കറിയില്ല.
ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല. ഒരുപാട്
പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ? വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതെല്ലാം ഞാൻ പറഞ്ഞ എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അത് ഒറ്റ കൺക്ലൂഷനിൽ അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക്
ഈ ഒരു ആങ്കർ പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, നിങ്ങൾ തന്നെ അവിടെയും ഇവിടെയും തൊടാതെ ഓരോ കാര്യങ്ങളും സംസാരിക്കുമ്പോഴാണ് ഇവിടെ ഒരുപാട് സംശയങ്ങളും കുറേ ആൾക്കാർ ഇത് കണ്ടിട്ട് വന്നിരുന്ന് കമൻറ്റ് ഇടുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഞാലിയൻകുഴിയിലുള്ളവരും കോട്ടയത്തുള്ളവരൊക്കെ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള രീതിയിൽ കമൻറ്റ് ഇടുന്നത്. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ സേ യെസ് ഓർ നോ, അതാണ് ഇവിടെ വേണ്ടത്. എനിക്ക് മുന്നേ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, എനിക്കത് വർക്കായില്ല, അതിനിപ്പോൾ എന്താണ് പ്രശ്നം? ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് റിലേഷൻഷിപ്പുകളില്ലേ, ഒരുപാട് ആൾക്കാരുടെ ജീവിതങ്ങളിൽ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നില്ലേ?
അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്ന കാര്യമാണ് ഇതൊക്കെ. വീണ്ടും വീണ്ടും വന്നിരുന്ന് അതും ഇതും പറഞ്ഞ് ചുമ്മാ നടന്ന് പൊട്ടം കളിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല.
സംശയം ജനിക്കും. കാരണം അത് ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുധിച്ചേട്ടനല്ലാണ്ട്, അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും ആ ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
അത് ഉത്തരമായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല, സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള, രേണു ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല.
അപ്പം ഇത് ഞാൻ പിന്നീട് ഇല്ല,
ഇതിൽ ആ ചോദ്യം ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാർക്കും കൂടി ഇട്ട് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ ഒരാളില്ല, അതിപ്പോ പാസ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന് പറയാത്തിടത്തോളം കാലം അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
അല്ല, ഇത് ഇല്ല കാലം ഓക്കെ ക്ലാരിഫിക്കേഷൻ നടത്തേണ്ട ഉണ്ടാവാ ഉണ്ടാതിരിക്കാം,
അപ്പൊ പക്ഷെ അതിനകത്ത് ഉണ്ടാവാം എന്നൊരു ധ്വനിയാണ് കൂടുതൽ വരുന്നത്.
കൂടുതൽ വന്നോട്ടെ, എന്തായാലും ഞാനത് പിന്നീട് പറയുമല്ലോ.
ഒറ്റ വാക്കിൽ തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്രയും വലിച്ചു നീട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒറ്റ ഡയലോഗ് പറയാം, എനിക്ക് അങ്ങനെ ഒരാളെ ഇല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നടന്ന് ചോദിക്കുന്നത്? അത് അവിടെ തീരും. അതിനാണ് നിങ്ങൾ അവിടെ ഇവിടെ ചാടി ചാടി ഓരോന്നിരുന്ന് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കാണ് ആൾക്കാർക്ക് കുരുപൊട്ടി, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു കണ്ടൻ്റാക്കി എടുത്ത് ഒരുപാട് പേര് റിയാക്ട് ചെയ്യണത്. സോ ഇത്രയൊക്കെയാണ് രേണുസുധിയുടെ കാര്യങ്ങൾ. സോ കുട്ടികളെ വെച്ചിട്ടുള്ള ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇന്ന് പറയുന്ന ഈ ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ ആയിരിക്കും ദോഷം ചെയ്യാൻ പോകുന്നത്. കാര്യം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചൈൽഡ് ലൈനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ കേസ് എടുക്കാനുള്ള എല്ലാ റൈറ്റ്സും ഇതിനകത്തുണ്ട്. സോ അതുകൊണ്ട് കുട്ടികളെ മുന്നിൽ നിർത്തിയിട്ട് ഇമ്മാതിരി ഡയലോഗുകൾ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാതിരിക്കുക. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.